ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു Pizza-യുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. എപ്പോഴും Pizza വേണമെന്ന് പറഞ്ഞ് കരയുന്ന മക്കൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിനായിട്ട് നമ്മൾ Pizza-യുടെ ഡോ ഒന്നും ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു എട്ട് പീസ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിലാണ് ഞാനിതൊന്ന് ചെയ്തെടുക്കുന്നത്. നമുക്കിതിൻ്റെ സൈഡൊന്നും കളയേണ്ട ആവശ്യമില്ല. അത് നമുക്കിതൊന്ന് പിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് പിച്ചി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടൊന്ന് പിച്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ് കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ആ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള കോഴിമുട്ട നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബ്രെഡിൻ്റെ പീസിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം പാലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു മൂന്ന് കോഴിമുട്ട കൊണ്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കിനും ഉണ്ടാവും. ഇനി നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ ഇപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഉണ്ടാവുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത്, ഞാൻ ദാ സ്റ്റൗവിലൊരു പാൻ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടർ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ബട്ടർ ഒന്നങ്ങ് മെൽറ്റായിട്ട് വരട്ടെ. ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വന്നാൽ നമുക്ക് ആ ഒരു മിക്സ് ചെയ്തെടുത്തിട്ടുള്ള Bread അങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്നങ്ങ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ട് നമുക്ക് റൗണ്ട് ചെയ്ത രീതിയിൽ വേണം ഇതൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാൻ കേട്ടോ. നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കാം. അതേപോലെ സൈഡൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ പരത്തിയെടുത്തപ്പോൾ എന്തെങ്കിലും ഷേപ്പ് കേടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണേ. അത്യാവശ്യം തിക്കായിട്ട് തന്നെ കട്ടിക്കന്നെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റൊക്കെ വെക്കുമ്പോൾ ഫ്ലെയിം സിമ്മിലാക്കിയിട്ടാണ് രണ്ട് മിനിറ്റൊക്കെ വെക്കുമ്പോഴേക്ക് ഇതുപോലെ നമുക്ക് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അത് പതുക്കെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, താഴ്ഭാഗം കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഫ്ലെയിം നമ്മൾ ആ ഒരു സിമ്മിലാക്കി വെച്ചുകൊണ്ട് തന്നെ Bread ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, നോക്കണം കേട്ടോ. ഇനി മറിച്ചിട്ട ഉടനെ തന്നെ നമുക്കതിലേക്ക് ഈ ഒരു സോസ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ Pizza സോസാണ് കേട്ടോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉണ്ടാക്കിയെടുക്കുന്ന രീതികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
എല്ലാ ഭാഗത്തേക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണ്ടവർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ നോക്കിയാൽ മതിയേ. അപ്പോൾ അത് ആ Pizza Sauce എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ചീസാണ് കേട്ടോ. ഞാനിവിടെ ഇവിടെ പിസ്സയുടെ ചീസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. Pizza Cheese എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്ത് കൊണ്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതിയാണ് ഞാൻ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. താഴ്ഭാഗത്ത് പകുതി നമുക്ക് മുകളിലും കൂടി ഇടാനും കൂടി മാറ്റി വെക്കാം. ഇനി നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് വലിയ ഉള്ളി ഒന്ന് ക്യൂബാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാ ഭാഗത്തേക്കും. അതിനുശേഷം ഞാൻ ഉപ്പിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ള സ്വീറ്റ് കോൺ ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ അങ്ങ് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതും ഞാൻ കാൽ കപ്പ് തന്നെ എടുത്തിട്ടുള്ളേ. ഇനി ഞാനിവിടെ റെഡ് കളറിലുള്ള ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭംഗി കാണാനൊരു ഭംഗിയുണ്ടാവും, കഴിക്കുമ്പോഴും ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ക്യാപ്സിക്കം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു റെഡ് കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ തക്കാളി കട്ട് ചെയ്തിട്ട് അതിൻ്റെ സീഡൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് ഗ്രീൻ കളറിലുള്ള ക്യാപ്സിക്കം അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു അര കപ്പ് ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ചിക്കനാണ്, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മുളക് പൊടിയും മഞ്ഞളും ഉപ്പും ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ കറിയിലെ ചിക്കനൊക്കെ ബാക്കിയുണ്ട് വായി വരുമ്പോൾ അതൊക്കെ എടുത്തിട്ടും നമുക്കിതുപോലെ പിച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ബാക്കിയുള്ള ആ ഒരു ചീസും കൂടി ഇതുപോലെ അങ്ങ് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിക്ക് കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇനി ഞാൻ താഴ്ഭാഗത്തൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു പാൻ വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഒറിഗാനോയും കൂടി ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെക്കണം. ആ ഒരു ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേക്ക് സംഭവം സെറ്റായിട്ട് കിട്ടേ. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പിടിക്കുള്ളൂ, അപ്പോഴേക്ക് തന്നെ വരും. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണം വെക്കാൻ. അപ്പോൾ അത് ആ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് അങ്ങ് മാറ്റിയിട്ടെടുക്കാം. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം.
അപ്പോൾ അതാ ഇനി ഞാൻ ഇത് ഈ ഒരു പ്ലേറ്റിലോട്ട് ഇതുപോലെ അങ്ങ് മാറ്റിയെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് അങ്ങ് പോരും കേട്ടോ. ഇതുപോലെ അങ്ങ് മാറ്റിയിട്ടെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു Pizza യുടെ റെസിപ്പിയാണ്. ഒരു Pizza യുടെ ഡോ ഒന്നും വേണ്ട നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികളൊക്കെ Pizza വേണമെന്ന് പറയും, കരയുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു Pizza യുടെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.